അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ പാഠങ്ങളുടെയും മെഗാ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ നിർബന്ധമായും വിദ്യാർത്ഥികൾ കാണുകയും ഓരോ പാഠങ്ങളും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മളൊരു മോഡൽ ചോദ്യ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം നക്തുബുൽ മുളാരി, മുളാരി ആയ ഫിഅലുകൾ എഴുതുകയാണ് വേണ്ടത്. ഇവിടെ മാളിയായ ഫിഅൽ തന്നിട്ടുണ്ട്, അതിന്റെ നേരെ മുളാരി എഴുതുകയാണ് വേണ്ടത്. ത്വലബ, ത്വലബ എന്നുള്ളതിന്റെ മുളാരി എന്താണ്? യത്ലുബു. ഇവിടെ ആൻസർ കൂടെ കൊടുത്തിട്ടുണ്ട്, വിദ്യാർത്ഥികൾക്ക് എളുപ്പമാവാൻ വേണ്ടിയാണ്. ത്വലബ എന്നുള്ളതിന്റെ മുളാരി യത്ലുബു. ഖാല യഖൂലു, വസല യസിലു, റഅ യറാ, ജാഅ യജീഉ, സനഅ യസ്നഉ. ഈ രൂപത്തിൽ മാളിയായ ഫീലുകൾ തന്നിട്ട് അതിന്റെ നേരെ മുളാരി ആയ ഫീലുകൾ എഴുതുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് നുകമ്മിലുൽ ഫറാവ്, വിട്ട ഭാഗം പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഇവിടെ തന്നത് യദ്ഹബൂന, യദ്ഹബ്ന, തുഹിബ്ബു, യദ്റുസാനി, ഇത്രയും ഭാഗങ്ങളാണ് തന്നിട്ടുള്ളത്. നമ്മൾ വ്യത്യസ്ത ഫീലുകൾ സറഫാക്കി വിദ്യാർത്ഥികൾ പഠിക്കണം. യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന. ഇനി അതിനുശേഷം തദ്ഹബു, തദ്ഹബാനി. പിന്നെ വീണ്ടും യദ്ഹബിന. നമ്മളതിന്റെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. യദ്ഹബു അവനൊരു പുരുഷൻ പോകുന്നു, യദ്ഹബാനി രണ്ടാളുകൾ പോകുന്നു, യദ്ഹബൂന കുറെ ആളുകൾ പോകുന്നു. ഇനി ഇവിടെ നമ്മൾ എഴുതി കൊടുക്കേണ്ടത് തദ്ഹബു അവളൊരു സ്ത്രീ പോകുന്നു, തദ്ഹബാനി അവർ രണ്ട് സ്ത്രീകൾ പോകുന്നു, യദ്ഹബിന അവർ കുറെ സ്ത്രീകൾ പോകുന്നു. ഇനി അടുത്തത് യുഹിബ്ബു. ഇവിടെ തുഹിബ്ബു എന്ന് തന്നിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ എത്തണം. യുഹിബ്ബു, യുഹിബ്ബാനി, യുഹിബ്ബൂന. പിന്നെ തുഹിബ്ബു, യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു, യുഹിബ്ബാനി അവർ രണ്ടുപേർ ഇഷ്ടപ്പെടുന്നു, യുഹിബ്ബൂന അവർ കുറേ ആളുകൾ ഇഷ്ടപ്പെടുന്നു, തുഹിബ്ബു അവൾ ഇഷ്ടപ്പെടുന്നു. ഇനി ഇവിടെ യദുറുസാനി എന്ന് തന്നിട്ടുണ്ട് മൂന്നാമത്തെ ലൈനിൽ. അപ്പൊ നമ്മൾ അതിന്റെ മുമ്പ് ശേഷമുള്ളത് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. യദുറുസു അവനൊരു പുരുഷൻ പഠിക്കുന്നു, യദുറുസാനി രണ്ടാളുകൾ പഠിക്കുന്നു, യദുറുസൂന കുറേ ആളുകൾ പഠിക്കുന്നു, തദുറുസു അവൾ പഠിക്കുന്നു. ഈ രൂപത്തിൽ സറഫാക്കുകയാണ് വേണ്ടത്. വ്യത്യസ്ത ഫ്യൂലുകൾ എടുത്ത് വിദ്യാർത്ഥികൾ സറഫാക്കി പഠിക്കണം. ഇനി അടുത്തത് നുമയ്യിസുൽ ഇസ്മ വൽ ഫിഅല വൽ ഹർഫ. താഴെയുള്ള ഖുർആനികായത്തിൽ നിന്ന് ഇസ്മ, ഫിഅല്, ഹർഫ് എല്ലാം വേർതിരിച്ച് എഴുതുകയാണ് വേണ്ടത്. എന്താണ് ഇസ്മ, എന്താണ് ഫിഅല്, എന്താണ് ഹർഫ് എന്നെല്ലാം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പാഠങ്ങൾ നിർബന്ധമായും വായിക്കണം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. അതുപോലെ വറഅയ്തന്നാസ യദ്ഖുലൂന ദീനില്ലാഹി അഫ്വാജ. ഇതിൽ നിന്ന് ഇസ്മ, ഫിഅല്, ഹർഫ് വേർതിരിച്ചെഴുതാനാണ്. ഇസ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? പേര്. നസ്ർ നൗണ്, നമ്മൾ ഇംഗ്ലീഷിൽ നൗണ് എന്ന് പറയാറില്ലേ, അതാണ് ഇസ്മ. ഏതെല്ലാമാണ്? നസ്ർ സഹായം, അതുപോലെ അല്ലാഹ്, അൽ ഫത്ഹ് വിജയം, അന്നാസ് ജനങ്ങൾ, ദീൻ മതം, അഫ്വാജ കൂട്ടം. ഇതെല്ലാം ഇസ്മുകളാണ്. ഇനി ഫിഅല് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രവൃത്തി. ജാഅ വന്നു, റഅയ്ത കണ്ടു, യദ്ഖുലൂന പ്രവേശിക്കുന്നു. ഇതെല്ലാം ഫിഅലുകളാണ്, പ്രവൃത്തിയല്ലേ. ഇനി ഹർഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹർഫ് എന്നുള്ളതിന് സ്വന്തമായി അർത്ഥമില്ല, മറ്റൊന്നിന്റെ കൂടെ കൂടുമ്പോഴാണ് അർത്ഥം വരുന്നത്. ഏതെല്ലാമാണ് ഹർഫ്? ഇദാ, വ, ഫി, ഇതെല്ലാം ഹർഫുകളാണ്. ഇങ്ങനെ ഇസ്മ, ഫിഅല്, ഹർഫ് എന്നിവ വേർതിരിച്ച് എഴുതാനാണ് ഇതിലുള്ളത്. അടുത്തത് അറബിയാക്കാനാണ്. നിങ്ങളെല്ലാവരും വിജയിച്ചവരാകുന്നു. എന്താണ് വിജയിച്ചവർ എന്നുള്ളതിന്റെ അറബി? നാജിഹൂൻ. നിങ്ങളെല്ലാവരും, കുല്ലുക്കും നാജിഹൂൻ, കുല്ലുക്കും നാജിഹൂൻ. രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. ആൺകുട്ടിക്ക് എന്താ പറയാ? വലത് എന്ന് പറയാ. അപ്പൊ രണ്ടാൺകുട്ടികൾ, അൽ വലദാനി യക്തുബാനി, യക്തുബു യക്തുബാനി, രണ്ടാളുകളെ സൂചിപ്പിക്കുന്നത് യക്തുബാനി എന്നല്ലേ? അൽ വലദാനി യക്തുബാനി. ഇനി അടുത്തത്, അവർ രണ്ട് പെൺകുട്ടികൾ മദ്രസയിലേക്ക് പോയി. അൽ ബിൻതാനി ദഹബതാ ഇലൽ madrasa. ദഹബത്ത് ദഹബതാ, അങ്ങനെയല്ലേ സർഫാക്കുമ്പോ നമുക്ക് കിട്ടുക. അപ്പോ അൽ ബിൻതാനി ദഹബതാ ഇലൽ madrasa, രണ്ട് പെൺകുട്ടികൾ മദ്രസയിലേക്ക് പോയി. ഇനി നക്തുബുൽ മാളി ലിലാത്തിയ. നേരത്തെ ഒന്നാമത്തെ ചോദ്യം മാലിയായ ഫീൽ തന്നിട്ട് മുലാരി എഴുതാനായിരുന്നു. ഇനി ഇവിടെ മുലാരിയായ ഫീൽ തന്നിട്ട് അതിന്റെ മാലി എഴുതാനാണ്. യജ്ലിസു ഇരിക്കുന്നു, ഇനി ഇരുന്നു എന്നുള്ള മാലി കിട്ടണം. ജലസ, ജലസ്, യജ്ലിസു എന്നുള്ളതിന്റെ മാലി ജലസ. യബ്ദഉ തുടങ്ങുന്നു, ബദഅ തുടങ്ങി, അതിന്റെ മാലി എന്താണ്? ബദഅ. യസ്നഉ ഉണ്ടാക്കുന്നു, ഉണ്ടാക്കി, അതിനേതാണ്? സനഅ. യുസല്ലിമു സലാം പറയുന്നു, അതിന്റെ മാലി എന്താണ്? സലാം പറഞ്ഞു, സല്ലമ. യഅസിമു തീരുമാനിക്കുന്നു, അസമ തീരുമാനിച്ചു. യുസല്ലി നിസ്കരിക്കുന്നു, അതിന്റെ മാലി സല്ല നിസ്കരിച്ചു. ഈ രൂപത്തിൽ മുലാരിയായ ഫീൽ തന്നിട്ട് അതിന്റെ മാലി എഴുതാനാണ് ഉള്ളത്. ആറാമത്തത് നഖ്താറുൽ ലമാഇരിൽ മുത്തസില വൽ മുൻഫസില മിനൽ അൽഫാദിൽ മുലവ്വന. താഴെ കുറെ ലഫ്ലുകൾ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് മുത്തസിലായ ലമീറുകളും മുൻഫസിലായ ലമീറുകളും എടുത്ത് എഴുതുകയാണ് വേണ്ടത്. താഴെ രണ്ട് ബോക്സ് തന്നിട്ടുണ്ട്. എന്താണ് മുത്തസിലായ ലമീർ, മുൻഫസിലായ ലമീർ എന്ന് വിശദമായി നമ്മൾ റിവിഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ഒരു പദത്തിന്റെ കൂടെ ചേർന്ന് വരുന്ന ലമീറുകൾക്കാണ് മുത്തസിലായ ലമീർ എന്ന് പറയുക. മുൻഫസിൽ എന്ന് പറഞ്ഞാൽ വിട്ടുപിരിഞ്ഞത്, രണ്ടും രണ്ടായിട്ടാണ് ഉണ്ടാവുക, അതിനാണ് മുൻഫസിലായ ലമീർ എന്ന് പറയുക. ഈ ലമീറുകൾ ഏതെല്ലാമാണ്? ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമ.
അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നഹ്നു. ഇതാണ് ലമീറുകൾ, പതിനാല് ലമീറുകൾ. ഇതിങ്ങനെ ചേർന്ന് വരുന്നതാണെങ്കിൽ മുത്തസില്, വിട്ടുപിരിഞ്ഞു വരുന്നതാണെങ്കിൽ മുൻഫസില്. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, അന താലിബുൻ, ഒന്നാമത്തെ ലഫ്ല് ഏതാണ്? അന താലിബുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അതിൽ കണ്ടോ അന താലിബുൻ, രണ്ടും രണ്ടായിട്ടല്ലേ തന്നിട്ടുള്ളത്. അന എന്നുള്ളത് എന്താണ്? മുൻഫസിലായ ലമീറാണ്. ഇനി അടുത്തത് ഇസ്മി ഹാമിദുൻ, എന്റെ പേരെന്താണ്? ഇസ്മി ഹാമിദുൻ, എന്റെ പേര് ഹാമിദുൻ എന്നാണ്. അപ്പോൾ ഇസ്മി, ഇസ്മി ഇവിടെ അന എന്നുള്ളതിന്റെ സ്ഥാനത്താണ് ആ ഇസ്മി അവസാനത്തിലുള്ള യാ വന്നിട്ടുള്ളത്. അതേതാണ്? മുത്തസിലായ ലമീറാണ്. ഹുവ ഉസ്താദുൻ, അവൻ ഉസ്താദാണ്. രണ്ടും രണ്ടും വേർതിരിഞ്ഞല്ലേ വന്നിട്ടുള്ളത്. ഹുവ എന്ന് സെപ്പറേറ്റ് ആയിട്ട് വന്നു. അപ്പൊ ഹുവ എന്നുള്ളത് മുൻഫസിലായ ലമീറാണ്. ഇസ്മുഹു ജാബിറുൻ, അവന്റെ പേര് ജാബിറാണ്. അപ്പൊ കണ്ടോ, ഹു എന്നുള്ളത് ഇസ്മു എന്നുള്ളതിന്റെ നേരെ വന്നു, ചേർന്ന് വന്നു. അത് മുത്തസിലായ ലമീറാണ് ഇസ്മുഹു എന്നുള്ളത്. ഇനി യുഹിബ്ബുഹു തുല്ലാബുഹു, യുഹിബ്ബുഹു അവൻ ഇഷ്ടപ്പെടുന്നു, തുല്ലാബുഹു അവന്റെ വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെടുന്നു. അപ്പൊ യുഹിബ്ബുഹു എന്നുള്ളതും മുത്തസിലായ ലമീറാണ്, തുല്ലാബുഹു എന്നുള്ളതും മുത്തസിലായ ലമീറാണ്. അടുത്തത് നഹനു മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്. നഹനു എന്നുള്ളത് വേറെ തന്നെ വന്നു, നഹനു എന്നുള്ളത് മുൻഫസിലായ ലമീറാണ്. ഇനി അടുത്തത് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ നബിയുന എന്ന് പറയുമ്പോൾ ആ ന എന്നുള്ളത് നഹ്നു എന്നുള്ളതിന്റെ സ്ഥാനത്താണ്, അത് അതിലേക്ക് ചേർന്ന് വന്നു. അപ്പോൾ മുത്തസിലായ ലമീറാണ് നബിയുന എന്നുള്ളത്. ഈ രൂപത്തിൽ ഈ രൂപത്തിൽ മുത്തസിലായ ലമീറുകളും അതുപോലെ മുൻഫസിലായ ലമീറുകളും എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നുകമ്മിലുൽ ഫറാഗ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ. ഇവിടെ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് എടുത്ത് എഴുതുക. ഒന്നാമത്തത് സല്ലൈതു ഡാഷ് അൽ വുളൂഇ. ബ്രാക്കറ്റിൽ എന്തെല്ലാം ഉണ്ട്? ഖബ്ല, ബഅദ. നമ്മളൊരു പാഠത്തിൽ അത് വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഖബ്ല, അതുപോലെ ബഅദ, ബൈന, ഇൻദ, ഇതെല്ലാം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഖബ്ല എന്ന് പറയുമ്പോൾ മുമ്പ്, ബഅദ എന്ന് പറയുമ്പോൾ ശേഷം, ഇൻദ എന്ന് പറയുമ്പോൾ അടുത്ത്, ബൈന എന്ന് പറഞ്ഞാൽ ഇടയിൽ. ഇങ്ങനെ ഇതിന്റെ അർത്ഥങ്ങൾ വിദ്യാർത്ഥികൾ കൃത്യമായി മനസ്സിലാക്കണം. ഫി എന്ന് പറഞ്ഞാൽ ഇൽ, നമ്മൾ ഇംഗ്ലീഷിൽ ഇൻ എന്നുള്ളതിന്റെ അർത്ഥം. അല എന്ന് പറഞ്ഞാൽ മുകളിൽ എന്നുള്ള അർത്ഥം. ഈ അർത്ഥങ്ങൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയാൽ വളരെ പെട്ടെന്ന് ഉത്തരങ്ങൾ എഴുതാൻ സാധിക്കും. ഒന്നാമത്തത് സല്ലൈത്തു, ഞാൻ നിസ്കരിച്ചു, ഡാഷ് അൽ വുളൂഇ. അപ്പൊ ഖബല എന്നാണോ ബഅദ എന്നാണ് വരിക? ഖബല എന്ന് പറഞ്ഞാൽ മുമ്പ്, ബഅദ എന്ന് പറഞ്ഞാൽ ശേഷം. അപ്പൊ സല്ലൈത്തു ബഅദൽ വുളൂഇ, വുളൂഇന് ശേഷം ഞാൻ നിസ്കരിച്ചു. വുളൂഇന് മുമ്പ് നിസ്കരിക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അപ്പൊ സല്ലൈത്തു ഞാൻ നിസ്കരിച്ചു, ബഅദൽ വുളൂഇ. രണ്ടാമത്തത് ബൈതുഹ, അവളുടെ വീട് എവിടെയാണ്? ബഅദൽ മസ്ജിദ് എന്ന് പറയോ?
അവളുടെ വീട് പള്ളിക്ക് ശേഷമാണ്, അങ്ങനെ പറയൂല. ബൈത്തുഹ അവളുടെ വീട്, ഇൻദൽ മസ്ജിദി, ഇന്ദ എന്നാണ് വേണ്ടത്, പള്ളിയുടെ അടുത്താണ്. ഇനി അൽ ബുർത്തുഖാലു ഓറഞ്ച് എവിടെയാണ്? ഫിസ്സല്ലത്തി എവിടെയാണ്? കൊട്ടയിലാണ്. ഫിസ്സല്ലത്തി ഫി എന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ബൈത്തി എന്റെ വീട് എവിടെയാണ്? ബൈനൽ മദ്രസത്തി വൽ മസ്ജിദി, മദ്രസയുടെയും പള്ളിയുടെയും ഇടയിലാണ്, ഇടയിലാണ് ബൈനൽ മദ്രസത്തി വൽ മസ്ജിദി. ഇനി അടുത്തത് നസുൽ ബിൽ മുനാസിബി, യോജിച്ചത് മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. ജുമാദൽ ആഖിറ, ജുമാദൽ ആഖിറ നമ്മൾ അറബി മാസങ്ങൾ പന്ത്രണ്ടെണ്ണം പഠിച്ചിട്ടുണ്ട്. ആ ജുമാദൽ ആഖിറ എത്രാമത്തെ മാസമാണ്? അഷ്ഹറു സാദിസ്, ആറാമത്തെ മാസമാണ് ജുമാദൽ ആഖിറ എന്നുള്ളത്. ഇനി പതിനഞ്ച്, രണ്ടാമത്തെ ബോക്സിൽ എന്താണുള്ളത്? പതിനഞ്ച്. പതിനഞ്ച് അതിന് നമ്മൾ അറബിയിൽ എന്താണ് പറയാ? ഖംസത അശറ, അവസാനത്തെ ഓപ്ഷൻ ഖംസത അശറ. ഇനി ദുൽഹിജ്ജ, ദുൽഹിജ്ജ അതിന് മാച്ചായി വരുന്നത് ഏതാണ്? യൗമുൽ അറഫ, അറഫ ദിവസം. അറഫ ദിവസം അത് ഏത് മാസത്തിലാണ് ഉണ്ടാവാറുള്ളത്? ദുൽഹിജ്ജ മാസത്തിലാണ്. ഇനി മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം അത് ഏത് മാസത്തിലാണ്? റബീഉൽ അവ്വൽ. ഈ രൂപത്തിൽ ഇതിനെ മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. നിർബന്ധമായും ആ അറബി മാസങ്ങളും അതുപോലെ അറബിയിൽ എണ്ണാനുമൊക്കെ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇതാണ് lisanul Quran ഒരു മോഡൽ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആദ്യം മുതൽ അവസാനം വരെയുള്ള പാഠങ്ങൾ കൃത്യമായി പഠിക്കണമെന്ന് ഒരിക്കൽ കൂടെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരീക്ഷയിലൊക്കെ നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നിർബന്ധമായും വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.